അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കിള്ളിമംഗലം ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവം നടന്നുവരുന്നു. മെയ് 15-നാണ് പൂജാ മഹോത്സവം സമാപിക്കുന്നത്.
മാരിയമ്മൻ പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് മെയ് 13 ചൊവ്വാഴ്ച രാവിലെ അനുഗ്രഹ പൂജ, ഗംഗാക്കരയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സുവർണകുംഭങ്ങൾ എഴുന്നള്ളിപ്പ്, പഞ്ചാമൃത പൂജ, ഉച്ചയ്ക്ക് ഉച്ചപൂജ, അന്നദാനം, വൈകിട്ട് കനലാട്ടത്തിന് ഭൂമിപൂജ, പൂവിളക്ക് ഘോഷയാത്ര, ദീപാരാധന, പൂമൂടൽ എന്നീ ചടങ്ങുകൾ നടക്കും. തുടർന്ന് കോമഡി ഉത്സവം ഫെയിം രാജശേഖരൻ നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. രാത്രി കനലാട്ടവും നടക്കും. മെയ് 14 ബുധനാഴ്ച മാവിളക്ക് ഘോഷയാത്ര ഉണ്ടായിരിക്കും. മെയ് 15 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ഗുരുഷി തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. രാത്രി അമ്മൻ കരകങ്ങൾ ഗംഗാനദിയിൽ നിമജ്ജനം ചെയ്യുന്നതോടെ പൂജാ മഹോത്സവത്തിന് സമാപനമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Panjal. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.